നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ജനങ്ങൾ മുഖത്ത് നോക്കി ചോദ്യം ചെയ്തു തുടങ്ങി. ചോദ്യങ്ങളിൽ പൊള്ളുന്ന Pinarayi തനിക്കൊണം പുറത്തു കാണിച്ചും തുടങ്ങി. സർക്കാർ നടത്തുന്ന മുഖാമുഖം പരിപാടി Pinarayi ക്ക് എട്ടിന്റെ പണിയായി മാറുകയാണ്. ഇന്ന ചോദ്യങ്ങളെ ചോദിക്കാവൂ, എന്നെ വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൂടാ എന്നുള്ള നിബന്ധനകളൊന്നും ഏൽക്കുന്നില്ല. മലയാളി CPM-നെ, Pinarayi വിജയനെ മുൾമുനയിൽ നിർത്തി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെയാണ് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് വിയർത്തത്. പക്ഷേ രാജാവിനെ ചോദ്യം ചെയ്തു പോയാൽ എന്താണ് ഉണ്ടാകുക? മുഖ്യമന്ത്രിയാണെന്നുള്ളതൊക്കെ മറന്ന് കവല ചട്ടമ്പികളുടെ കൊണം കാണിക്കും. Pinarayi ക്ക് നേരെ ഗാനരചയിതാവും തിരക്കഥാകൃത്തുമായ ഷിബു ചക്രവർത്തി ഒരു ചോദ്യമെറിഞ്ഞു. അത് Pinarayi ക്ക് പിടിച്ചില്ല, ഉടനെ പൊട്ടിത്തെറിച്ചു. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞണം കുത്തുക എന്ന് കേട്ടിട്ടില്ലേ? അതാണ് സംഭവിച്ചത്. നമുക്കൊരു KR Narayanan institute ഉണ്ട്. ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പോലും. തുടങ്ങിയിട്ട് 10 വർഷമായി. കുട്ടികളൊക്കെയാണെങ്കിൽ ഓടിക്കളിക്കേണ്ട പ്രായമായി. പക്ഷേ ഇത് ഓടുന്നില്ല. ഇതിങ്ങനെ മതിയോ? ഇതായിരുന്നു ഷിബു ചക്രവർത്തിയുടെ ചോദ്യം. ഈ ചോദ്യം മുഖ്യമന്ത്രിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഷിബു ചക്രവർത്തിയുടെ ചോദ്യത്തിന് മറുപടി പറയുമ്പോഴാണ് മുഖ്യമന്ത്രി നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിച്ചത്. പറയാൻ അവസരം കിട്ടുമ്പോൾ എന്തും പറയാമെന്ന് ധരിക്കരുത്. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഈ സ്ഥാപനത്തെ അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ? അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അത് പരിഹരിച്ചു. ആ സ്ഥാപനത്തിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ പിന്തിരിപ്പിക്കുന്ന രീതി ശരിയാണോ? മുഖ്യമന്ത്രി ഷിബു ചക്രവർത്തിയോട് കയർക്കുകയായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായിരുന്നു മറുപടി. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെക്കുറിച്ച് തെറ്റായി പറയരുതെന്ന് സ്വരം കടുപ്പിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയൻ മറുപടി കൊടുത്തത്. അന്താരാഷ്ട്ര ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പേരിട്ട ഇതിനെ ചുരുങ്ങിയത് ദേശീയ തലത്തിലേക്കെങ്കിലും ഉയർത്തിക്കൂടെയെന്ന് ഷിബു ചക്രവർത്തി ചോദ്യം ഉന്നയിച്ചത്. ഇതേ തുടർന്നാണ് അഭിപ്രായം പറയാൻ ഒരു അവസരം കിട്ടിയെന്ന് കരുതി ഇങ്ങനെ വിമർശിക്കാമോ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചത്. എന്തുകൊണ്ട് വിമർശിച്ചുകൂടാ സഖാവേ? സർക്കാർ പിടിപ്പുകേടുകൾ തുറന്നു പറയുമ്പോൾ എന്തിന് നിന്ന് പൊള്ളണം? ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, അതിന് കൃത്യമായ ഉത്തരം കിട്ടണം. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണ്. നിങ്ങൾ ജനങ്ങളുടെ സേവകർ മാത്രമാണ്. ആ ബോധം ഓരോ ഭരണാധികാരിക്കും ഉണ്ടാകണം. അതിന് മോദി ആയാലും ശരി, Pinarayi വിജയനായാലും ശരി. 7.5 കൊല്ലം കൊണ്ട് എന്ത് ചെയ്തു എന്ന ചോദ്യം ഓരോ മലയാളിയും ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഒരു പുണ്ണാക്കും ചെയ്തില്ല, അത് നിങ്ങളുടെ പിടിപ്പുകേട് തന്നെയാണ്. അത് ചോദിക്കുമ്പോൾ ചോദ്യം ചോദിക്കുന്നവന്റെ മെക്കിട്ട് കയറുന്ന രീതി പാർട്ടി ക്ലാസ്സിൽ ഉത്തമന്മാരോട് പോയി കാണിച്ചാൽ മതി. ഇവിടെ ആർക്കും Pinarayi വിജയനെയും മോദിയെയും ഒന്നും ഭയക്കേണ്ട കാര്യമില്ല. ഏതായാലും സർക്കാർ നടത്തുന്ന മുഖാമുഖം പരിപാടി പൊളിഞ്ഞ് പാളീസായിട്ടുണ്ട്. മുഖാമുഖം പരിപാടിക്ക് പോകുന്നവർ കരുതലെടുത്തേ പോകാവുള്ളൂ. മുഖ്യമന്ത്രിക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ കഴിവതും ഒഴിവാക്കേണ്ടി വരും.
തൃശൂരിൽ സാംസ്കാരിക പ്രവർത്തകരുമായി നടത്തിയ മുഖാമുഖത്തിനിടെയുള്ള സംഭവം നൽകുന്നത് ഈ സന്ദേശമാണ്. ഇഷ്ടപ്പെടാത്ത ചോദ്യം എത്തിയാൽ ഉറപ്പായും മുഖ്യമന്ത്രിയുടെ മറുപടി പൊട്ടിത്തെറിക്കലായിരിക്കും. Pinarayi പൊട്ടിത്തെറിക്കുമെന്ന് ഭയന്ന് എല്ലാവരും പഞ്ചപുച്ഛമടക്കി നിൽക്കണമെന്നാണോ? പക്ഷേ സംഭവം നല്ല കോമഡിയായി മാറിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുന്നത് കൊണ്ടാണ് ഇതുപോലെ ഓരോ ഉടായ്പുമായി സർക്കാർ ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ എല്ലായിടത്തു നിന്നും ഭേഷ കിട്ടുന്നുണ്ട്. നിങ്ങൾ മറന്നിട്ടുണ്ടാകില്ല, യുവജനങ്ങളുമായി അടുത്തിടെ ഒരു സംവാദം നടത്തി. അവിടെ സംവിധായകനും നടനുമായ ബേസിൽ ജോസഫും കൊടുത്തു Pinarayi നല്ല ഒരടി. പക്വതയുള്ള രാഷ്ട്രീയ ബോധം വെച്ചു പുലർത്തുന്ന യുവതലമുറയെ എങ്ങനെ സൃഷ്ടിക്കാനാകും എന്നായിരുന്നു ബേസിലിന്റെ ചോദ്യം. കോളേജിൽ ചേർന്നപ്പോൾ രക്ഷിതാക്കൾ ഉപദേശിച്ചത് ഒരു കാരണവശാലും രാഷ്ട്രീയത്തിൽ ചേരരുത്, ചേർന്നാൽ വഴിപിഴച്ചു പോകുമെന്നാണ്. എന്നാൽ രാഷ്ട്രീയത്തിൽ ചേർന്ന താൻ കൂടുതൽ മെച്ചപ്പെട്ട വ്യക്തിയായി മാറുകയാണ് ചെയ്തതെന്ന് ബേസിൽ പറഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ യുവാക്കളെ രാഷ്ട്രീയ ബോധമുള്ളവരാക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ പറ്റിയായിരുന്നു മുഖ്യമന്ത്രിയോടുള്ള ബേസിലിന്റെ ചോദ്യം. രാഷ്ട്രീയത്തിലൂടെയാണ് നല്ല യുവതയെ സമൂഹത്തിന് സംഭാവന ചെയ്യാൻ സാധിക്കുകയെന്നാണ് മുഖ്യമന്ത്രി ഇതിന് നൽകിയ മറുപടി. രാഷ്ട്രീയത്തിലും ജീർണതകൾ ബാധിച്ചവരുണ്ട്, അതിനാലാണ് രാഷ്ട്രീയമാകെ മോശമാണ് എന്ന ചിന്ത ആളുകളിൽ ഉണ്ടാകുന്നത്. വിദ്യാർത്ഥി രാഷ്ട്രീയമില്ലാത്ത കലാലയങ്ങളിൽ പല ദൂഷ്യങ്ങളും ഉണ്ടാകും. രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുമ്പോൾ നല്ല വ്യക്തികളാകാനാണ് എല്ലാവരും ശ്രമിക്കുകയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. യുവാക്കൾ നാടിന്റെ മുഖമാണെന്നും അവരുടെ മുഖം വാടാതെ നോക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമായി കാണുന്നതായും മുഖ്യമന്ത്രി പറഞ്ഞത്. യുവാക്കളുടെ മുഖം വാടിയാൽ വരും തലമുറകളുടെ കാര്യമാകെ ഇരുളിലാകും. അത് സഹിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ യുവാക്കൾക്ക് ഏറ്റവും വലിയ കരുതൽ സർക്കാരിൽ നിന്നുണ്ടാകും. ജനങ്ങളുമായി നന്നായി ഇടപഴകുന്നവരാണ് ഇന്ന് സർക്കാരിലുള്ളതെന്നും യുവാക്കൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ഏകദേശ ധാരണ സർക്കാരിനുണ്ട്. അവയൊക്കെ മനസ്സിൽ വെച്ച് തന്നെയാണ് സർക്കാർ നീങ്ങുന്നത്. ഒരു വിഭാഗത്തെയും കൈവിടില്ല, എല്ലാ വിഭാഗത്തെയും ഉൾച്ചേർത്തു മുന്നോട്ടു പോകാനാണ് സർക്കാരിൻ്റെ നീക്കമെന്നും യുവജനങ്ങളുടെ അഭിപ്രായങ്ങൾ ഇനിയുള്ള ഘട്ടങ്ങളിൽ സർക്കാർ നയങ്ങളിലും നിലപാടുകളിലും പ്രതിഫലിക്കുക തന്നെ ചെയ്യും. ചരിത്രത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്നവരാണ് യുവജനങ്ങൾ. ഇന്നത്തെ കാലത്തിനനുസൃതമായ സാധ്യതകൾ യുവാക്കൾക്ക് ഒരുക്കി കൊടുക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഈ ശ്രമത്തിന് കേരളത്തിലെ യുവജനങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രധാനമാണ്. അവ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് സർക്കാർ കരുതുന്നതെന്നും മുഖ്യമന്ത്രി വല്ലാതങ്ങ് തള്ളി മറിച്ചായിരുന്നു. പരിപാടിയിൽ വലിയ തള്ളായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിക്കും സമ്മതിക്കേണ്ടി വന്നു രാഷ്ട്രീയത്തിലും ജീർണതകൾ ബാധിച്ചവരുണ്ടെന്ന്. എന്തായാലും ബേസിൽ ആക്കാൻ വേണ്ടി ചോദിച്ചതായിരുന്നോ എന്തോ. പിന്നെ മുഖ്യൻ പറഞ്ഞ യുവാക്കളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നുവെന്ന തള്ള്. ആകെ മുഖ്യമന്ത്രി കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്ന യുവാക്കൾ ഒന്നും മകനും മകളുമാണെന്ന് തോന്നുന്നു. അവർക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
പിന്നെ നേതാക്കന്മാരുടെ മക്കൾക്കും അണികൾക്കും ഒക്കെ ജീവിതം സുരക്ഷിതമാക്കാനുള്ളതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർ മാത്രമല്ലല്ലോ ഈ നാട്ടിലെ യുവജനങ്ങൾ. മുഖ്യമന്ത്രി എല്ലാവരെയും കൈവെള്ളയിൽ കൊണ്ട് നടക്കുന്നത് കൊണ്ടായിരിക്കും ചെറുപ്പക്കാർ നാട് വിട്ട് ഓടുന്നത്. സ്വന്തം നാട്ടിൽ ജോലി ചെയ്തോ മനസമാധാനത്തോടെ ഒന്ന് പഠിക്കാനോ കഴിയാത്ത സ്ഥിതിയാണുള്ളതെന്ന് ചെറുപ്പക്കാർ പറയുകയാണ്. പിന്നെ മുഖ്യമന്ത്രി ചെറുപ്പക്കാരെ സംരക്ഷിക്കുന്ന കഥ പറയുന്ന ദിവസവും സെക്രട്ടേറിയറ്റ് പടിക്കൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ മുട്ടിലിഴഞ്ഞും റോഡിൽ ശയനപ്രദക്ഷിണം കിടന്നും പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. കുറെ സെലിബ്രിറ്റികളെയും സമൂഹത്തിലെ ഉന്നതരെയും വിളിച്ചുകൂട്ടി AC ഹാളിലിരുന്ന് സംവദിച്ചാൽ നാട്ടിലെ സാധാരണ ചെറുപ്പക്കാരുടെ ദുരിതം അറിയാനാകില്ല. അതിന് അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. അതിനുള്ള മനസ്സ് കാണിക്കണം. അത് കാണിക്കാതെ ചുമ്മാതെ എന്തെങ്കിലും ഒരു ഷോ കാണിച്ചിട്ട് ഞങ്ങൾ ജനകീയ സർക്കാരായി എന്ന തള്ളിന് എന്ത് മതിപ്പാണുള്ളത്? പിന്നെ അതിലും വലിയ കോമഡി വേറൊരു പരിപാടി നടത്തി, ആദിവാസികളുമായി മുഖാമുഖം. ആ പരിപാടിയിൽ മാധ്യമപ്രവർത്തകർക്ക് വിലക്ക് ഏർപ്പെടുത്തിയതും വലിയ വാർത്തയായിരുന്നു. ഉദ്ഘാടനത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പുറത്തു പോകണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. അറിയിപ്പ് കേൾക്കാത്തവർക്കായി വാട്സാപ്പിലൂടെയും ഔദ്യോഗികമായി പുറത്തു പോകണമെന്ന് വാണിംഗ് കൊടുത്തു. കണ്ണൂരിൽ ദളിത് ആദിവാസി പ്രതിനിധികളുമായി നടത്തിയ മുഖാമുഖം പരിപാടിയിൽ നിന്നും സമാനമായ രീതിയിൽ മാധ്യമപ്രവർത്തകരെ പുറത്താക്കിയിരുന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ, ദളിത് വിഭാഗങ്ങൾ അവരുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മാധ്യമങ്ങൾ വാർത്തയാക്കുമോ എന്ന ഭയമായിരുന്നു. നവകേരള സദസ്സിന്റെ തുടർച്ചയായാണ് സർക്കാർ ഇത്തരം മുഖാമുഖം പരിപാടികൾ നടത്തുന്നത്. സർക്കാർ തന്നെയാണ് ഇതിൽ പങ്കെടുക്കുന്നവരെ ക്ഷണിക്കുന്നത്. തീർത്തും ഇടതുപക്ഷ ആഭിമുഖ്യമുള്ളവർ മാത്രമാണ് എത്താറുള്ളത്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി വ്യക്തിപരമായ സൗഹൃദമുള്ളവർ. ഈ സാഹചര്യത്തിലാണ് ഷിബു ചക്രവർത്തിയോടുള്ള Pinarayi യുടെ ക്ഷോഭം ചർച്ചകളിൽ നിറയുന്നത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.